Hi friends, welcome back to Curry World. ഞാനിന്നൊരു വ്യത്യസ്തമായൊരു തീയലുമായിട്ടാണ് വന്നിരിക്കുന്നത്. ഇന്നൊരു മുട്ട തീയലാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനു വേണ്ടി ഞാൻ മൂന്ന് മുട്ട പുഴുങ്ങി അതിൻ്റെ മഞ്ഞ സെപ്പറേറ്റ് വെള്ള സെപ്പറേറ്റ് ആക്കി വെച്ച്, മഞ്ഞയുടെ ആവശ്യം നമുക്കില്ല. എന്നിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് തേങ്ങ എടുത്ത് അത് വറുക്കാം. തേങ്ങ ഇച്ചിരി നന്നായിട്ട് വറുത്ത് അതിലേക്ക് കുറച്ച് കറിവേപ്പില, കുറച്ച് മഞ്ഞൾപ്പൊടി, കുറച്ച് മുളക് പൊടി എന്നിവയിട്ട് നമുക്ക് തേങ്ങ നന്നായിട്ട് വറുത്തെടുക്കാം. വറുത്താണ് നമ്മൾ അരയ്ക്കുന്നത്. അതാണ് നമ്മൾ ഈ കരിഞ്ഞു പോകരുത്, കരിഞ്ഞു പോകാത്ത നല്ല ഫൈനായിട്ട് വറുത്തെടുക്കണം. അപ്പോൾ ഈ സമയം കൊണ്ട് എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഒരു ഹാപ്പി ന്യൂസ് കൂടി പറയാനുണ്ട്. എനിക്ക് ആയിരം സബ്സ്ക്രൈബേഴ്സ് തികഞ്ഞിട്ടുണ്ട്. അപ്പോൾ എന്നെ സഹായിച്ച എല്ലാ സബ്സ്ക്രൈബേഴ്സിനും എല്ലാവർക്കും ഞാൻ നന്ദി അറിയിക്കുന്നു. അപ്പോൾ തേങ്ങ നന്നായിട്ട് വറന്ന് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാം. ഒരു കുറച്ച് പുളി കൂടി ചേർത്ത് വേണം നമുക്ക് അരച്ചെടുക്കാൻ. നല്ല ഫൈനായിട്ട് അരച്ചെടുക്കാം. എന്നിട്ട് നമുക്ക് ഈ മുട്ടയിലേക്ക് കുറച്ച് മുളക് പൊടി, കുറച്ച് ഉപ്പും കൂടി ചേർത്ത് നമുക്കൊന്ന് പുരട്ടി വെച്ചിരിക്കാം. എന്നിട്ട് വീണ്ടും ചട്ടി വെച്ച് അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് ഈ കട്ട് ചെയ്ത് വെച്ച് നമ്മൾ മുളക് പുരട്ടി വെച്ചിരിക്കുന്ന മുട്ട ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുത്താൽ, അത് ഒരുപാട് ഫ്രൈ ഒന്നും ആക്കണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് ചൂടാക്കി എടുക്കുക. എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുക്, കറിവേപ്പില ഇട്ട് താളിച്ചെടുത്തിട്ട് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുത്ത് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കാം. എന്നിട്ട് ഇതൊന്ന് നമുക്ക് തിളയ്ക്കുന്നത് വരെ ഒന്ന് വെയിറ്റ് ചെയ്യാം. നന്നായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുട്ട ഇതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. വളരെ പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു തീയലാണ്, ഒരു വെറൈറ്റി തീയലാണ്. നിങ്ങളിതെല്ലാം ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ അടുത്ത റെസിപ്പിയുമായി ഞാൻ വീണ്ടും വരുന്നത് വരെ ബൈ ബൈ.